Celebrating 50 years. Majestic Jewellers.
പ്രായം 75 പിന്നിട്ടെങ്കിലും ചുറുചുറുക്കോടെ പള്ളി പരിപാലനത്തിൽ സജീവമാണ് ഇലനാട്ടിൽ അസീസ് എന്ന അത്തിക്ക. കോരങ്ങത്ത് ജുമാ മസ്ജിദിൽ നിന്നും അത്തിക്കയുടെ ബാങ്ക് വിളി കേൾക്കാൻ തുടങ്ങിയിട്ട് 4 പതിറ്റാണ്ട് പിന്നിട്ടു.
الله أكبر، الله أكبر، الله أكبر، الله أكبر.
Tirur കോരങ്ങത്ത് ജുമാ മസ്ജിദിൽ നിന്ന് ഇലനാട്ടിൽ അസീസ് എന്ന നാട്ടുകാരുടെ പ്രിയപ്പെട്ട അത്തിക്കയുടെ ബാങ്ക് വിളി കേൾക്കാൻ തുടങ്ങിയിട്ട് 4 പതിറ്റാണ്ട് പിന്നിട്ടു. കുട്ടിക്കാലത്ത് ദർസ് പഠനത്തിനായാണ് കോരങ്ങത്ത് പള്ളിയിലെത്തിയത്. അബൂബക്കർ ഹാജിയുടെ ശിക്ഷണത്തിലായിരുന്നു ദർസ് പഠനം. പഠനം പൂർത്തിയാക്കി പള്ളി പരിപാലനവുമായി അവിടെ തന്നെ നിന്നു. ഇതിനിടെ 12 വർഷത്തോളം മതിലുങ്ങൽ, പഴങ്കുളങ്ങര എന്നിവിടങ്ങളിൽ മദ്രസാധ്യാപകനായും ജോലി ചെയ്തു. പ്രായം 75 പിന്നിട്ടെങ്കിലും ചുറുചുറുക്കോടെ ഇന്നും Tirur കോരങ്ങത്ത് ജുമാ മസ്ജിദിൽ നിന്നും അസീസ് എന്ന അത്തിക്കയുടെ ബാങ്ക് വിളി കേൾക്കാം.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
പള്ളി പരിപാലനത്തോടൊപ്പം തന്നെ മയ്യത്ത് പരിപാലനത്തിലും അതിന്റെ മറ്റു കർമ്മങ്ങളിലും അത്തിക്കയുടെ സാന്നിധ്യമുണ്ടാകും. അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട മയ്യത്തുകൾ കുളിപ്പിക്കുന്നതിനും അത്തിക്കയെയാണ് നാട്ടുകാർ സമീപിക്കാറ്.
ഞാനിവിടെ ഒരു 40 കൊല്ലത്തിൻ്റെ മേലെ കണ്ടായി കാണണം ഇവിടെ ജോലിക്കാരനായി. അന്നിവിടുത്തെ സെക്രട്ടറി അബു സാഹിബായിരുന്നു, മുൻ ചെയർമാൻ. പ്രസിഡൻറ്റ് റമൽ അബു സാഹിബായിരുന്നു. അക്കാലത്ത് ഞാൻ ഇവിടെ വന്നതാണ്. എന്നെക്കൊണ്ട് കഴിയുന്നതായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് വാങ്ങും കൊടുത്തും കണ്ടിട്ട് നിൽക്കുന്നത് കണ്ടിട്ടാണ് ഈ കാലം വരെ ഇവിടെ നിന്ന് പോകുന്നത്. ഇപ്പോൾ വയസ്സൊക്കെ കുറേ ആയിക്കണം എന്നല്ലാതെ കണ്ടിട്ട് പ്രത്യേകമായിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ പ്രവർത്തനം, ഞാൻ എൻ്റെ പ്രവർത്തനം പ്രവർത്തിച്ചും കൊണ്ടങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചുമായിട്ട് എനിക്ക് പറയത്തക്ക രീതിയിലൊന്നും വിശേഷങ്ങളൊന്നുമില്ല. ഇവിടുന്ന് എനിക്ക് നല്ല സഹകരണങ്ങളും നല്ല തൃപ്തികരമായ പ്രവർത്തനമാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടുന്ന് കിട്ടുന്നത് എൻ്റെ കമ്മിറ്റി മെമ്പർമാരും പിന്നെ നാട്ടുകാരും വളരെ സഹകരണത്തോടുകൂടിയാണ് ഇത്രയും കാലം എനിക്കിവിടെ നിൽക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്. കാരണം എൻ്റെ അടുത്ത് എന്ത് ഭാഗത്ത് വന്നാലും ശരി, അതൊക്കെ അവർ തരണം ചെയ്തും കൊണ്ടിട്ടും എന്നോട് നിർത്തി പോകുന്നത് ഈ കാലം വരെ വളരെ ഒരു നന്ദിയാണ് അവരോട് രേഖപ്പെടുത്താനുള്ളത്.
കോരങ്ങത്ത് പള്ളിയിൽ മറവ് ചെയ്യപ്പെട്ട ഏത് വ്യക്തിയുടെയും ഖബർ അത്തിക്ക നിഷ്പ്രയാസം കാണിച്ചു കൊടുക്കും. പ്രായം 75 പിന്നിട്ടെങ്കിലും ഇനിയുള്ള ജീവിതം ഇങ്ങനെ തന്നെയെന്നാണ് ചെറുപുഞ്ചിരിയോടെ അസീസ്ക പറയുന്നത്.